നമ്മൾ മറയൂരിൽ നിന്ന് കാന്തല്ലൂരിലേക്കുള്ള യാത്രയിലാണ്. കാന്തല്ലൂരിലേക്ക് പോകുന്ന വഴി നിരവധി ശർക്കര നിർമ്മാണ യൂണിറ്റുകൾ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ കരിമ്പ് അവരെന്താന്ന് പറഞ്ഞാൽ ഒരു മെഷീനിലൂടെ കയറ്റി നല്ല ചാറൊക്കെ എടുത്തതിന് ശേഷം നല്ല തിളപ്പിക്കും. നല്ല തീയിട്ട് ഇത് മൂന്ന് മൂന്നര മണിക്കൂറോളം അത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷമാണ് ഈ ശർക്കര ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ കാന്തല്ലൂരിലേക്ക് പോകുന്ന വഴിയിൽ നിരവധി എന്താണ് പറയുക ശർക്കര നിർമ്മാണ യൂണിറ്റുകളിൽ കയറാനും അവിടെ വിസിറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റും. അവിടെ നമുക്ക് അവിടുന്ന് കരിമ്പിൻ ജ്യൂസ് മേടിച്ച് കുടിക്കാം. അതോടൊപ്പം തന്നെ ശർക്കര വാങ്ങണമെങ്കിൽ വാങ്ങാം. അങ്ങനെ കുറേയധികം യൂണിറ്റുകൾ കാണാം. നമ്മൾ പോകുന്ന വഴിയിൽ കുറേയധികം നമ്മൾ യൂണിറ്റുകളിൽ കയറി അവിടുത്തെ ഈ ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നീട് എന്താണ് നമ്മളിത് നോക്കുകയാണെങ്കിൽ ഈ ഈ പറയുന്ന കരിമ്പിൻ്റെ ചണ്ടി വരും. അതായത് ചാറെടുത്തതിന് ശേഷം അതാണ് ഇവർ വീണ്ടും എന്താണ് പറയുക തീ കത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ കാണുന്ന വളരെ പ്രകൃതി രമണീയമായ സ്ഥലത്താണ് ഇത്തരം എന്താണ് പറയുക ശർക്കര നിർമ്മാണ യൂണിറ്റുകളൊക്കെ കാണുന്നത്. വളരെ എന്താണ് പറയുക നിങ്ങൾ മൂന്നാറൊക്കെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാന്തല്ലൂരിലേക്ക് പോകണം. അപ്പോൾ കാന്തല്ലൂർ, മറയൂർ, ചന്ദനക്കാടുകളൊക്കെ കഴിഞ്ഞാണ് നിങ്ങൾ എന്താണ് പറയുക കാന്തല്ലൂരിലേക്ക് കാന്തല്ലൂർ കാന്തല്ലൂരിലേക്ക് പോകുന്ന കാന്തല്ലൂരിലേക്ക് പോകുന്ന വഴി ഇത്തരത്തിലുള്ള ശർക്കര നിർമ്മാണ യൂണിറ്റുകളൊക്കെ വിശ്വസിക്കുക. ഇതൊക്കെ കണ്ടോ, ചന്ന ഇതൊക്കെ കരിമ്പിൻ്റെ ചണ്ടി ആയതാണ്. കരിമ്പെല്ലാം എടുത്ത് ചാറെല്ലാം എടുത്തതാണ്. അപ്പോൾ വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു നമ്മുടെ കാന്തല്ലൂരിലേക്കുള്ള യാത്ര. കാന്തല്ലൂരിൻ്റെ കൂടുതൽ കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കമ വിലയേറിയ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.